വെളുപ്പിന് രണ്ട് മണിക്ക് പണിക്ക് പോയ ഒരു വള്ളത്തിലെ ഒരേ ഒരു മീനാണ് കേരച്ചൂര, യെല്ലോഫിൻ tuna എന്നൊക്കെ അറിയപ്പെടുന്ന മീനാണ്. നാലാളുകളാണ് ഈ വള്ളത്തിൽ പണിക്ക് പോയിട്ടുണ്ടായിരുന്നത്. കിട്ടിയത് വെറും ഒരേ ഒരു മീൻ മാത്രമാണ്. അപ്പോൾ രണ്ടു പേർക്ക് തൂക്കാൻ വയ്യാതെ കൊണ്ടുപോവുകയാണ്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ വെയിറ്റ് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഊഹത്തിൽ എത്ര കെ ജിയൊക്കെ കാണും ഈ കേരമീനെന്ന്. അപ്പോൾ ഇതിൻ്റെ ലേലം വിളിയാണ് ഇനി നടക്കാൻ പോകുന്നത്. നമ്മൾ വീഡിയോ കാണുന്നത് പോലെ ചെറിയൊരു സൈസ് മീനല്ല, നല്ല സൈസുള്ള മീൻ തന്നെയാണ്. അവർ തൂക്കിക്കൊണ്ട് വന്നപ്പോഴേ നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണും എത്രത്തോളം ഭാരം കാണുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ലേലം വിളി ഇവിടെ നടക്കാൻ പോവുകയാണ്. കമ്പനിക്കാരൊന്നും വന്നില്ല, അതുവരെ വെയിറ്റിംഗ് ആണ്. കമ്പനിക്കാരെ ഫോൺ ചെയ്ത് വിളിച്ചിട്ടുണ്ട്, അവരിപ്പോൾ വരും. ഈ കേരമീൻ്റെ മുതുക് കാണുന്ന ആ സൈഡ് കണ്ട ഒരു മുറിവ് പോലത്തെ ഒരു സംഭവം കാണുന്നുണ്ട്. ഇത് ഇവർ കൊളുത്തെന്നുള്ള സംഭവം വയ്ക്കുന്നതാണ്. വലിയ മീനൊന്നും നമുക്കിങ്ങനെ റോള് മാത്രം ഉപയോഗിച്ച് വലിച്ചു കയറ്റി വള്ളത്തിൽ വയ്ക്കാനായിട്ട് പറ്റത്തില്ല.
രണ്ടായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം, ഒമ്പതിനായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, ഒമ്പതിനായിരത്തി നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, ഒമ്പതിനായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, പത്തായിരം, പത്തായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, പത്തായിരത്തി ഒരുന്നൂറ്, പത്തായിരത്തി ഒരുന്നൂറ്, പത്തായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, പത്തായിരത്തി മുന്നൂറ്, നാനൂറ്, നാനൂറ്, പത്തായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, പത്തായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, പത്തായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്,
അപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത് കൊളുത്തെന്ന് പറയും. ഇവരുടെ ഒരു കമ്പിൽ തന്നെ വലിയൊരു ചൂണ്ട, അതിനെ നമ്മുടെ കമ്പി കമ്പിയൊക്കെ ഇട്ട് ചുറ്റി വെച്ചിട്ടുള്ള ഒരു ചൂണ്ട ഉണ്ട് കേട്ടോ. അതിട്ടിട്ടാണ് ഈ മീനിനെ വലിച്ചു കയറ്റുന്നത്.
പത്തായിരം രണ്ടായിരം രൂപ.
എണ്ണൂറ്, തൊള്ളായിരം, പത്ത് തൊള്ളായിരം, പതിനൊന്നായിരം, രണ്ട് വിളി, പതിനൊന്നായിരം രണ്ട് വിളി, പതിനൊന്നായിരത്തി ഒരുന്നൂറ്, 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 പതിനൊന്നായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, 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 മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, പതിനൊന്നായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, പതിനൊന്ന് തൊള്ളായിരം, പന്ത്രണ്ടായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, പന്ത്രണ്ടായിരത്തി എണ്ണൂറ്, പന്ത്രണ്ടായിരത്തി എണ്ണൂറ്, പന്ത്രണ്ടായിരത്തി എണ്ണൂറ്, പന്ത്രണ്ടായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, പതിമൂവായിരം രൂപ, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, പതിമൂവായിരത്തി അഞ്ഞൂറ്, പതിമൂവായിരത്തി അഞ്ഞൂറ്, പതിമൂവായിരത്തി അഞ്ഞൂറ്, പതിമൂന്ന് അഞ്ഞൂറ്, പതിമൂവായിരത്തി അഞ്ഞൂറ്, പതിമൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് കൂട്ടിയുണ്ടോ?
എന്നാ വിളിച്ചോ. അപ്പോൾ വില കേട്ട് നമ്മുടെ കൂട്ടുകാരൊന്നും ഞെട്ടണ്ട. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു കേരമീൻ്റെ വില. ഇനി നമ്മുടെ കൂട്ടുകാർ പറയും ഇത്രയും വിലയുണ്ടോ ഈ മീനിനൊക്കെ, ഇത്രയും വില വരാനായിട്ട് ഇതെന്താണ്, സ്വർണ്ണമാണോ എന്നൊക്കെ ചോദിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. മൂന്നാളുകൾ ചേർന്നിട്ടാണ് അതിനെ പൊക്കി തലയിൽ വെച്ച് കൊടുത്തത്. കൊണ്ടുവന്നത് കണ്ടോ.